കേട്ടോ, ബെല്ലൈക്കണൊക്കെ അമർത്തുക. കാരണം അധികം വോയിസ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം രാത്രി എല്ലാവരും ഉറങ്ങുകയാണ്. പിന്നെ അനിയത്തിയുടെ യൂട്യൂബ് കണ്ട് കോമഡി വീഡിയോ കണ്ട് ചിരിച്ച് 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 പണി വാളാണ്. അപ്പോൾ ഗൈസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗെയിം തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് SC റാങ്കിന് തുടങ്ങാൻ SC 32 days new season വന്നിട്ടുണ്ടെന്ന് പറയുന്നില്ല, നോക്കാം. അപ്പോൾ ന്യൂ സീസൺ ഏതാണെന്ന് നോക്കാം. പക്ഷേ BR റാങ്കിൽ കയറാൻ പറ്റാറില്ല അധികം. അതിലെപ്പോഴും ഞാൻ ഓപ്പൺ ആക്കി വെച്ചാണ്ടല്ലോ ടൈമിങ് പോയിക്കൊണ്ടല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ വെച്ചാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കട്ടെ. ഇവിടെ ഒന്നും കിട്ടിക്കൊന്നില്ല. എന്താണ്
隠している力があるなら出し惜しみはしなくていいぞ。
ചലഞ്ചർ എന്തോ സംഭവം മാറിയിട്ടുണ്ട്.
私はこの世を解き明かす者、すべてを手にする者なのだ。
Issues try again later. ഒന്നും മനസ്സിലാവുന്നില്ലപ്പാ. വേറെ വല്ലതും വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഇല്ല, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം, വെറുതെ ടൈം വേസ്റ്റ് ആക്കാണ്ട് ഗെയിമിൽ പോകുന്നത് നല്ലത്. അപ്പോൾ വരുന്ന എല്ലാവരും മാക്സിമം ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ ഗൈസ്. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, നമുക്ക് തുടങ്ങാം, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. ടൈമിങ് നല്ലോണം എടുക്കുന്നുണ്ട് കേട്ടോ, മരണ ടൈമിങ് എടുക്കലാണ്. ഇരുന്ന് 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 പുഴുങ്ങുന്ന ഗൈസ്. 19 സെക്കൻഡ്, 20 സെക്കൻഡ്, 22 സെക്കൻഡിലേക്ക് എത്തി. വേറെ ഒരു മാറ്റമില്ല, ഇരുന്നിരുന്ന് പോവാണ്, വേറെ ഒന്നുമില്ല. എന്താണ് സംഭവം? നോക്ക് ചെയ്യുന്നു ഇന്നാവോ എന്ത് ലാഗാണ് എൻ്റെ പൊന്നു. ഇരുന്നിരുന്നിരുന്ന് പണി പാളാണല്ലോ കേട്ടോ. എന്താ നോക്കാം. 20 സെക്കൻഡ് നല്ല ടൈം വേസ്റ്റാണ്, വെറുതെ ടൈം വേസ്റ്റ് ആണ് ഇവിടെ. ഇരുന്നിരുന്നിരുന്ന് ടൈം വേസ്റ്റ് ആണെന്ന് കഴിച്ചാൽ.
ഇനി ടൈം ലേറ്റാണ്, മരണം ടൈം ലേറ്റാണല്ലോ എൻ്റെ പൊന്നു. ഒരു മിനിറ്റായിട്ട് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. സോ ഒരു BR ആണ് ഞാൻ എടുത്തത്. ഒരു എൻ്റെ പൊന്നു, സോറി. BR എടുക്കുമ്പോൾ ടൈമാവും. നമുക്ക് CS ആവേണ്ടത്. CS ലെവലാണ് പെട്ടെന്ന് തുടങ്ങും. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ ഗൈസ്, സോറി സോറി സോറി. ശ്രദ്ധിച്ചെന്നെ പോയിട്ടില്ല. ഇങ്ങോട്ട് തുടങ്ങി നമ്മളെ ഗെയിം തുടങ്ങി. അപ്പം guys എല്ലാവരും support, Like, subscribe ഒക്കെ ചെയ്യട്ടോ ഗൈസ്, ഒന്നും മറക്കല്ലേ.
Free Fire India is set in a virtual world and is not based.
അപ്പോൾ നമ്മളെ ഗെയിം ഇപ്പോൾ തുടങ്ങും. ആദ്യം തന്നെ നമുക്ക് കറക്കി അടിക്കുന്ന സാധനം കൊണ്ടാണ് യൂസ് ചെയ്യേണ്ടത്.
Need equipment.
നോക്കാം, തുടങ്ങി മക്കളെ, ഗെയിം തുടങ്ങി. പിള്ളേരെപ്പോഴും നടക്കുന്നേ നല്ലത്, കാരണം ഒറ്റയ്ക്ക് പോയണ്ടല്ലോ, എട്ടിൻ്റെ പണി കിട്ടും. അതാ വന്നിട്ടുണ്ട് ആദ്യത്തെ ഏറെന്നെ കൊണ്ടല്ല. എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു, ഇനി ഹെൽത്തില്ലാണ്ട് പോകാൻ പറ്റില്ല, ഹെൽത്തില്ലാണ്ട് പോകാൻ പറ്റില്ല. അതാ ഓനിക്ക് പണി കൊടുത്തു, ഓനിക്ക് പണി കൊടുത്തു, ഓനെ തീർത്ത്.
First Doom.
മതി മതി, ഒരുത്തനും കൂടി വരട്ടെ, ഒരുത്തനും കൂടി വരട്ടെ, വരട്ടെ. എൻ്റെ പൊന്നു, പെന്നെന്ന് ഒന്നടിച്ച് പിന്നെന്ന് ഒന്നാണ് ശ്രദ്ധിച്ചിട്ടില്ല.
Double takedown.
ടീമിനൊന്നും കാണുന്നില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി തെണ്ടി നടക്കുകയാണ്. ഇതാ ഇവിടെ വന്നിട്ട് നീ ഓൻ എന്താക്കും നോക്കല്ല. ഓൻ്റെ ഇരുത്തെല്ലാം കാണുമ്പോണ്ടല്ലോ മറ്റേ എന്താണ് മമ്മൂട്ടി ഇരിക്കുന്ന പോലെ ഉണ്ട്. ഹെൽപ്പ് ഓനെ പോയി ഹെൽപ്പ് പോലും ചെയ്യുന്നില്ലടാ, തെണ്ടിയാണല്ലോ ഇവന്, പര തെണ്ടി. അവരോനെ പെരുത്തി കളി. ആ യോനി കൊന്ന് ടീം മേറ്റിലും കിട്ടുന്നുണ്ട്. ഇങ്ങനെ തീട്ടം പോലത്തെ സാധനങ്ങളെ കിട്ടിയണ്ടല്ലോ, അവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം പറയല്ല. ഇതാ ഇത് ഓടിക്കളിക്കാണ്. ഇന്ന് കൊണ്ടെങ്കിൽ കേട്ടോ എന്തെങ്കിലും സംഭവിക്കോ? ഓൻ തോക്കെടുത്ത് രണ്ട് വെടിയടിച്ച പ്രശ്നം കഴിഞ്ഞ്. തീർക്ക് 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 തീർക്ക. എന്ത് കഷ്ടം, ഇങ്ങനത്തുള്ള ചളി.
Triple takedown.
ഇനി നോക്കാം അടുത്ത ഗെയിം എന്താന്ന്. ഇതിൽ ഏത് കണ്ണാ നല്ലത്? ഒരു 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 വൈബ് തന്നെ എടുക്കാം. ഇതെങ്ങനെയാണ്? എൻ്റെ പൊന്നു, രണ്ടെണ്ണം തീറുവാണല്ലേ? രണ്ട് രണ്ട് ഇതന്നെ തീരണം. ജമ്പിങ് ചെയ്തിട്ട് തുള്ളുന്ന അടിക്കുന്ന ആ സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ വൈബ് ഔട്ടാ. അതിന് കുറേ എന്താണ് പരിശീലിക്കേണ്ടി വരും. അത് പിന്നെ നോക്കാം, നമുക്ക് ഓടി ഓടി വിളിക്കാം.
ഇതാ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നു, ഒട്ടിൻ്റെ പണിയൊന്നല്ല ആദ്യം തന്നെ. ഓഞ്ചി
Help me!
ശ്ശെ,
First Doom.
തേങ്ങ നിൽക്കുന്ന എന്നെ കൊന്നേക്ക്. രണ്ടാമത്തെ ഗെയിം മോഞ്ചനുള്ള അവസ്ഥയിലുള്ളത് കേട്ടാ.
Double takedown.
ടീംമേറ്റ് ഇങ്ങനത്തെ ചളി പോലത്തെ കിട്ടിയാൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇപ്പാണ് കണ്ണ് കിട്ടിയത്, ഇനി വൈബാവും. ആയാ മതിയായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടല്ലോ മനസ്സിലായി ഇറങ്ങിയപാട് ഓമ്പിച്ച അവസ്ഥയായിപ്പോ. 5 4 സെക്കൻഡ് 3 സെക്കൻഡ് 2 സെക്കൻഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം ഗൈസ്. ഓക്കെ, അപ്പം വാ, തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ഇത് എവിടെയാണ് ഈ സംഭവം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എവിടുന്നാ വരുന്നതെന്ന് കാണണ്ടേ. എടുത്ത് തീർക്കട്ടെ ചേട്ടായി, വെച്ചിട്ട് കാര്യമില്ല.
First Doom.
ഓടിക്കൊണ്ടിരിക്കണം ഓടിക്കൊണ്ടിരിക്കണം.
Good job. Help me!
ശ്ശെ, ഓനെ തീർത്ത്. പക്ഷേ എന്റെ പൊന്നു എന്നെ റിക്കവറിങ് ഓൻ ഓടിക്കളിക്കുകയാണ്. എൻ്റെ പൊന്നു,
Thanks.
എനിക്കെങ്കിതാടെ മാറി ആ പോയി. ഇനി ഹെൽപ്പ് മീ ഹെൽപ്പ് മീ പറയേണ്ടി വരും. തീർത്തന്നെ. ആ തീർക്ക് തീർക്ക് തീർക്ക്. എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകട്ടെ, എന്തെങ്കിലും ഒരു ഉപകാരം. രണ്ടാളുണ്ടായിട്ട് പോലും എന്തെങ്കിലും ചെയ്യുമോ? ആ കൊടുക്ക് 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 കൊടുക്ക്. ആ മതി.
Double takedown.
എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായല്ലോ. ഇനി നോക്കാം.
Head there.
നല്ല ചള പോലത്തെ ഗണ്ണാണല്ലോ, മനസ്സിലാവുന്നില്ലല്ലോ.
Resources here.
നമുക്ക് AK പിടിച്ചാൽ മതി. ഇപ്പം അതേ ഒരു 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 വൈബുള്ളൂ. ആ ഒരുമിച്ച് പോകുമ്പോൾ ഒരു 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 വൈബ്.
എന്താ
Help me!
രണ്ടെണ്ണത്തിനെ ലോങ് ഷോട്ടിൽ അടിച്ചിട്ടുണ്ട്. മതി, ലോങ് മതി, ഇതന്നെ വേണ്ടത്. ശ്ശേ, അത് മുഖം മൂടിയിട്ടോണ്ട് ഒരു പാങ്ങില്ല. എട്ടിൻ്റെ പണി കിട്ടിയല്ല. അത് അങ്ങപ്പുറം തന്നെ ഉണ്ട്. എൻ്റെ പൊന്നു,
Double takedown.
മതി മതി മതി, ഇതന്നെ vibe.
Double takedown.
പക്ഷേ കുറച്ച് ഹെൽത്ത് ഇല്ലാണ്ട് പോട്ടെ. ആ
Good job.
ട്രാക്കിൽ തിരിച്ചു വരുമ്പോഴുള്ളൊരു വൈബ് ഉണ്ടല്ലോ ഗൈസ്. ഓൾറെഡി ഉണ്ട് കണ്ണും. പിന്നെന്താ വേണ്ടത്? ഒരു ഒന്നും വാങ്ങാനുള്ള പൈസ ഇല്ല. ആപ്പിൾ എന്തെങ്കിലും കിട്ടുമല്ലോ അല്ലേ? ഈ പെട്ടെന്ന് ഓടിപ്പോകുന്ന സാധനം ഇടയ്ക്ക്. എന്നാ തുടങ്ങി. എവിടെ എവിടെ പിള്ളേരെവിടെ? പിള്ളേരൊന്നും കാണുന്നില്ലല്ലോ. പിന്നൊന്ന് കറങ്ങി ഒന്ന് അടിച്ചു തരുമോ? പണി തരുമോ? ആ, ഇതിൽ വരാൻ സാധ്യതയില്ല, ആരും കാണുന്നില്ല. അത് ആദ്യം തന്നെ എട്ടിൻ്റെ പണി തന്നിട്ടുണ്ട് ആരോ.
First Doom.
അധികം ഓടിപ്പോയാൽ അധികം പണി കിട്ടും.
Help me!
ഞാൻ ആരും ഹെൽപ്പ് ചെയ്യില്ല, കാരണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും വന്നിട്ടില്ല.
Double takedown.
എൻ്റെ പൊന്നോ വൈബ്. ഇനി ഒരു വിന്നും കൂടി നേടിയാണ്ടല്ല കളി മാറ്റി പിടിക്കാം. ഇനി ഒരു വിന്നും കൂടി നേടിയാൽ എട്ടിൻ്റെ പണി കിട്ടും. അല്ല, എട്ടിൻ്റെ വൈബാവും, സോറി. ഇതെന്താ വേണ്ടതെന്ന് നോക്കാനാ. തുള്ളി തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളി തുള്ളി. എന്താണ് സംഭവം? ശശിൻ്റെ തലയിലെന്തോ ഉണ്ട്, തേങ്ങ തേങ്ങ പോലത്തെ സാധനം. നമ്മൾ പുതിയതായതുകൊണ്ട് അതിനെ പറ്റി നമുക്കൊന്നും അധികം അറിയില്ല. ഇതാ ഈ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്, ഈ ഭാഗത്തു നിന്നാണ് വരുന്നത് ഗൈസ്. റൂട്ട് മാറ്റി പിടിച്ചാ. അതാ ഏടുന്ന് അടിച്ച്, ഏടുന്ന് അടിച്ച്. ഹെൽപ്പില്ല, ഹെൽപ്പില്ല.
Help me!
ഏടുന്ന് അടിക്കുന്നു മനസ്സിലാവുന്നില്ല.
Double takedown.
ഇതാ ഇപ്പുറത്തുനിന്ന് വന്നിട്ട് എനിക്ക് എട്ടിൻ്റെ പണി തന്ന്. മീത്തയുള്ളത് തോന്നുന്നു.
Help me!
എടാ ഹെൽപ്പിങ് ചെയ്യടാ, മാറി പോയി.
Double takedown.
എവിടെ ഒളിഞ്ഞു കിടന്ന് അടിക്കാണോ? ഒളിഞ്ഞു കിടന്ന് അടിക്കാണ്. അതാ ആ ഭാഗത്തേടെ ഉള്ളത്. പുറത്തേക്ക് വരും, എന്തായാലും പുറത്തേക്ക് വരും. അതാ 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 വന്ന്. ഇത് കുറച്ച് ഹാർഡാണ് കേട്ടോ ഈ പ്ലെയർ. ഈ പ്ലെയർ കുറച്ച് ഹാർഡാണ്.
Help me!
പക്ഷേ പോയി. കിട്ടി കിട്ടി മോനെ കിട്ടി. മതി. അങ്ങനെ ഇവനാണല്ലോ കൊണ്ടുപോയത്. ടീം അപ്പെന്നെല്ലാം പറയുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവുന്നില്ല. അക്സെപ്റ്റ് വന്നിട്ടുണ്ട് രണ്ട് മൂന്നാണ്. ടീമിന് വേണ്ടിയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പം കളി കളിക്കാം. ഒരു ഗെയിം കൂടി കളിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കാം. അതാ നല്ലത് അല്ലേ ഗൈസ്? അത് തുടങ്ങ്, ടീം തുടങ്ങുമോ? ഇത് തുടങ്ങുമോ അറിയില്ല. ഇനി എന്തിനാണ് ഇത് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവനെന്താ സ്റ്റാർട്ടാക്കാത്തത്? അവന് പുറത്തു പോയല്ലേ, അവന് പുറത്താക്കി. നീ ഇങ്ങ് ഓപ്പൺ ആ മതി. 2 years old. അപ്പം 2 കൊല്ലമായി ഇവൻ കളിക്കുന്നതിൻ്റെ അർത്ഥം. 2 കൊല്ലമായിട്ട് എന്താണ് ഇങ്ങനെ ഒരു ഒരു
Free Fire India.
I trained myself for this on Bermuda.
First Doom.
I need glue wall. Help me!
എന്ത് തേങ്ങയാണ്! നല്ല കളീൻ്റെ ഒരു വൈബിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഓടിച്ച് വാള് കൊണ്ടടിക്കാം, കൊടുത്ത് കൊടുക്കുക ആ മോനെ. പക്ഷെ ചത്ത്.
Double takedown.
അങ്ങനെ ആദ്യത്തെ കളി ഒരു പോയിന്റ് അവർ പോയി. അവർക്ക് ഒരു പോയിന്റ് പോയി. അപ്പം വരുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതാ ഈ കണ്ണ് ഒരു പവർഫുൾ, ഈ കണ്ണ് ഓക്കെയാണ്. ഓക്കെ, തുടങ്ങാം ഗൈസ്. എന്ത് സംഭവിക്കും നോക്കാം, എന്ത് സംഭവിക്കാൻ നോക്കാം. പോയപാട് പണി, നെറ്റിൻ്റെ പണി കിട്ടിയാൽ ശരിയാവില്ല. അവിടെ നിൽക്കാം. വരട്ടെ വരട്ടെ വരട്ടെ, ആരെങ്കിലും വരട്ടെ. ബോംബില്ലല്ലോ.
First
Good job.
ഹെൽത്തില്ല, ഹെൽത്ത് ഇല്ലാണ്ട് ശരിയാവില്ല.
Double takedown.
Health കൂട്ടേണ്ടി വരും, ഹെൽത്ത് കൂട്ടേണ്ടി വരും ഗായ്സ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ചാവും. ഹെൽത്ത് കൂട്ടട്ടെ, ഹെൽത്ത് കൂട്ടട്ടെ. എൻ്റെ പൊന്ന് പിന്നലെ ഓടി. എൻ്റെ അമ്മച്ചിയേ, നല്ല ചോദിച്ചാ അതാ പണി കിട്ടി. താടാ താടാ, എന്തെങ്കിലും താടാ, ഹെൽപ്പ് താടാ. അങ്ങനെ രണ്ടാമത്തെ കളി നമ്മൾ കൊണ്ടുപോയി 2 പോയിന്റ് കിട്ടി.
Thanks.
പക്ഷെ ഹെൽത്ത് കൂട്ടുന്നതിൻ്റെ ഇടയിൽ അവനെ കണ്ടിട്ടുമില്ല, മനസ്സിലായിട്ടുമില്ല ഏത് നാറിയാണ് മുന്നിൽ പോകുന്നത്. അപ്പം UMP എടുക്കാം. UMPയിൽ എങ്ങനെയുണ്ട് നോക്കാലോ. UMPയിലോട്ട് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ എന്നെ ട്രൈനോളൂ വീടാന്ന് പറഞ്ഞവരെ എന്താവും നോക്കാം.
Resources here.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വരുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാൻ വാ. ഇത് എവിടുന്ന് അടി കിട്ടുന്നുണ്ടല്ലോ, ഇത് എവിടുന്നാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇതാ ഇപ്പുറത്തുനിന്ന് അടിക്കാണ്, ഇപ്പുറത്തുനിന്ന് അടിക്കാണ്.
പക്ഷേ പിന്നെന്ന് വന്നടിക്കാനും സാധ്യതയുണ്ട്. അവൻ തീർത്താ. പക്ഷേ ആരും കാണുന്നില്ലല്ലോ. ഇത് ഒളിച്ചോടി ഇരിക്കുകയാണ് നിങ്ങൾ.
First Doom.
വീടിൻ്റെ മുകളിലുണ്ട്.
Double takedown.
തീർത്ത് കളഞ്ഞ എല്ലാത്തിനെ വരുന്നതിൻ്റെ മുമ്പേ. ടീം കുറച്ച് പവർഫുള്ളാട്ടാ, ടീം പവർഫുള്ളാണ്.
Good job. Resources here. Resources here. Resources here.
ഈ മാപ്പിനൊന്നും മനസ്സിലാവുന്നില്ല, ഇതിൽ ഏത് ലൂട്ടിലാണ് പോകേണ്ടത്. അങ്ങനെ 2 സെക്കൻഡ്, 1 സെക്കൻഡ്. ഓക്കെ ഗൈസ്, ഇതാ ദൂരത്തുനിന്ന് കാണുന്നുണ്ടല്ലോ പോയിട്ട്.
First Doom.
ആ മോനെ എങ്ങനെയുണ്ട് ഗൈസ്?
Thanks.
Double takedown.
അങ്ങനെ മൂന്നാമത്തെ വിന്നിങ് കരസ്ഥമാക്കി രവി.
Thanks.
ഈ രവി എന്ന് പറഞ്ഞ പ്ലെയർ കുറച്ച് കട്ടപ്പുലിയാന്ന് തോന്നുന്നു.
Good job. Resources here.
Gas കണ്ണ് ഇട്ടിട്ടില്ലല്ലോ.
Resources here.
First Doom.
I need glue wall.
ആ ഇപ്പുറത്തുനിന്ന് അടിക്കുന്നുണ്ട്. ബോംബില്ല ഇടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക്.
Help me!
പിന്നെന്ന് വന്ന് പക്ഷേ തുള്ളി തുള്ളി കൊത്താണല്ലോ ഈ നാറി, പരനാറി തെണ്ടി.
Double takedown.
അങ്ങനെ ആ മാച്ച് അവൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഗേളാണെന്നാണ് വിചാരിച്ചിട്ട് എനിക്ക് റിക്വസ്റ്റ് ചെയ്തിരുന്നത്. എൻ്റെ പൊന്നാര മക്കളെ, ഞാൻ പോട്ടെ, ഈ കുണ്ടന്മാർ ശരിയില്ല, ഇന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തോടെയാണ് നിർത്തുന്നത് നല്ലത്. നാളെ തുടങ്ങാം. ഇന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഇതിൽ. ഞാൻ ക്യാൻസൽ മാച്ച് അടിക്കാനും പറ്റുന്നില്ല. ഇതെന്താണ് സംഭവം? അല്ല, അവൻ തുടങ്ങി. ഞാൻ പുറത്തിറങ്ങട്ടെ. ഓ നന്നായി. അപ്പോൾ ഗൈസ്, വന്നവരും നിന്നവരും എല്ലാവർക്കും ഒന്ന് ഒരുപാട് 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 നന്ദി. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. അപ്പം.